ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 119. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങളിൽ 32. ഈ മരിയൻ ജപമാല ലുത്തിനിയായിലുള്ള വാഴ്ത്തുമൊഴികളിൽ 29. അദ്ഭുതകരമായ ഭക്തിയുടെ പാത്രം, അങ്ങനെയാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ English singular vessel of devotion എന്നാണ്. സിംഗുലർ എന്നാണ്, ഈ വണ്ടർഫുൾ എന്നല്ല, വണ്ടർഫുൾ വെസൽ ഓഫ് ഡിവോഷൻ എന്നല്ല, സിംഗുലർ വെസൽ ഓഫ് ഡിവോഷൻ. അപ്പോൾ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രം, അതത്ര നല്ല പരിഭാഷയല്ല. പക്ഷെ ഞാൻ പരമ്പരാഗത ആ പരിഭാഷ നിലനിർത്തിയിരിക്കുകയാണ്. ലത്തീനിൽ വാസ് ഇൻസീഞ്ഞെ ദെവോസിയോനിസ് എന്നാണ്. വാസ് ഇൻസീഞ്ഞെ ദിവോസിയോനിസ്. ശരിക്ക് തർജ്ജമ, ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമെന്നാണ്. ഇതപര്യന്തം ഉണ്ടാകാത്ത, സിംഗുലർ, ചരിത്രത്തിൽ ഒരിക്കൽ മാത്രമായി സംഭവിച്ചത്, സിംഗുലർ, അതിനു മുമ്പോ പിമ്പോ ഇല്ല. അങ്ങനെയുള്ളൊരു ഭക്തിയുടെ പാത്രമാണ് മറിയമെന്നാണ്. ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമാണ്. മറ്റാരും നൽകാത്ത വിധത്തിൽ, ലോകത്തിൽ മറ്റാരും നൽകാത്ത വിധത്തിൽ ദൈവവചനത്തിന് വിധേയപ്പെട്ട് സ്വയം സമർപ്പിച്ചവളാണ് മറിയം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. അത് കേട്ടപ്പോഴാണ് ഗബ്രിയേൽ മാലാഖ അവളെ വിട്ടുപോയത്. ലൂക്കാസ് 1:38. അപ്പോൾ ഇതപര്യന്തം ഉണ്ടാകാത്ത വിധത്തിൽ, മറിയത്തിന് മുമ്പോ അതിനുശേഷമോ ഉണ്ടാകാത്ത തരത്തിൽ വചനത്തിന് മറിയം വിധേയപ്പെട്ട് സ്വയം സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമാണ് മറിയം. ആ വചനത്തിൽ തന്നെ അതിന് പൊരുളുണ്ട്. രണ്ടാമതൊരു കാരണം പറയുന്നത്, ഗർഭത്തിൽ കർത്താവിനെ വഹിക്കുന്ന മറിയത്തിന്റെ സാന്നിധ്യത്തിൽ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ലൂക്കാസ് 1:41. രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു. ഇത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ, ദൈവമാതാവ്. അത് മറിയത്തിന് മുമ്പ് ഒരാൾക്കും കിട്ടിയിട്ടില്ല, മറിയത്തിന് ശേഷം ഒരാൾക്ക് കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടുമില്ല. അപ്പോൾ ഈ ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമായി മറിയം മാറുകയല്ലേ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണ് ബൈബിള് വിളിക്കുന്നത് മറിയത്തെ. അത് ഗുരുവിൻ്റെ അമ്മ എന്നല്ല, കർത്താവിൻ്റെ അമ്മ, യാഹ്വയുടെ അമ്മ എന്ന് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇല്ലേ ദൈവത്തെ പ്രസവിച്ചത് മറിയമാണെന്ന് പറയരുത്. മറിച്ച് അവളിൽ നിന്ന് ജനിച്ച, മനുഷ്യനായി ജനിച്ച കുഞ്ഞ് യാഹ്വയായിരുന്നു, കർത്താവായിരുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമാണ് മറിയം. മറിയത്തിന്റെ ഗർഭത്തിൽ കർത്താവ്, മറിയത്തിന്റെ സാന്നിധ്യത്തിൽ എലിസബത്ത് പരിശുദ്ധാത്മ നിറഞ്ഞവളായി. ഇപ്പോ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവർ പരിശുദ്ധാത്മ നിറയാത്തതിന് കാരണം അവര് കർത്താവിൻ്റെ അടുത്തേക്ക് അവർ വരുന്നത് മറിയത്തിന്റെ സാന്നിധ്യത്തിലല്ല. അതുകൊണ്ടാണ് അവർക്ക് പരിശുദ്ധാത്മ നിറയാൻ പ്രയാസം നേരിടുന്നത്.
മറിയത്തിന്റെ സാന്നിധ്യത്തിൽ കർത്താവിൻ്റെ അടുത്ത് വന്ന് നോക്കൂ, പരിശുദ്ധാത്മാവിൽ നിറയും. അങ്ങനെയാണ് തിരുവചനം പറയുന്നത്. മറിയത്തോടുള്ള അത്ഭുതകരമായ ഭക്തിയോടെ എലിസബത്ത് പറയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? നിന്റെ അഭിവാദന ശ്രമം എൻ്റെ ചെവികൾ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. കർത്താവ് തന്നെ അരുളിച്ചത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ ഭാഗ്യവതി അനുഗ്രഹിക്കപ്പെട്ടവൾ, ഇതൊക്കെ നമ്മൾ ഇന്നലെ ധ്യാനിച്ചതാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അത്ഭുതകരമായ ഭക്തിയോടെയാണ് എലിസബത്ത് മറിയത്തെ വിശേഷിപ്പിക്കുന്നത്. അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമാണ് എലിസബത്തിന് മറിയം, നമുക്കും. ഈ ഈശോയെ മറിയം പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ മാലാഖ ആട്ടിടയന്മാർ പറയുന്ന സംഗതിയുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇത് സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷത്തിന് സദ്വാർത്തയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി കർത്താവായി ക്രിസ്തു എന്ന രക്ഷകൻ ജനിച്ചിരിക്കുന്നു, ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തട്ടിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. പിള്ളക്കച്ച, സ്വാഡ്ലിംഗ് ക്ലോസ്, വളരെ നൈസ് സിൽക്ക്, സീ സിൽക്ക് എന്ന് പറയും. കടലിലെ ജീവികളുടെ ഇതില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കുന്ന സിൽക്കാണ് ഈ കർത്താവിന് പൊതിഞ്ഞ വസ്ത്രം. അതുപോലെ ഈ വേറോനിക്ക കർത്താവിന് തിരുമുഖം തുടച്ചത്, ഇതൊക്കെ ഇത്തരം സിൽക്ക് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. മറിയം ഈശോയെ, ഉണ്ണീശോയെ ഏറ്റവും ബെസ്റ്റ് സിൽക്ക് കൊണ്ടാണ് പൊതിഞ്ഞത്. പിള്ളക്കച്ച എന്ന് പറയുന്നത് അതാണ്. അതൊരടയാളമാണ്, അതൊരു വിസ്മയമാണ്. പഴയ നിയമത്തിൽ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 7:14 എന്നാണ് എൻ്റെ ഓർമ്മ. 7:4 7:14, അതായത് സോളമൻ പറയാണ്, I was covered with swaddling clothes, എന്നെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. സോളമൻ എന്ന് പറഞ്ഞ ഏറ്റവും ഗ്ലോറിയസ് രാജാവാണ്. അതുപോലെ തന്നെയാണ് ഈശോയും പൊതിഞ്ഞത്. വിസ്മയകരമായ തരത്തിലാണ് മറിയം ഈശോയെ സംരക്ഷിച്ചത്, പരിപാലിച്ചത്. കാരണം അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമാണ് മറിയം. അവളിൽ സംഭവിച്ചത് അതിന് അവൾക്ക് മുമ്പോ അവൾക്ക് ശേഷമോ സംഭവിച്ചു, അവൾക്ക് മുമ്പ് സംഭവിച്ചിട്ടില്ല, അവൾക്ക് ശേഷം സംഭവിക്കുകയില്ല. അപ്പം അത് അത്യന്തം ഇല്ലേ, ഇതപര്യന്തം ഉണ്ടാകാത്ത ഒരു സംഗതിയാണ് മറിയത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവള് ഇതപര്യന്തം ഉണ്ടാകാത്ത ഭക്തിയുടെ പാത്രമാണ്. ഈ മാലാഖമാര് വന്നിട്ട് ആട്ടിടയന്മാർ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആട്ടിടയന്മാര് പരസ്പരം എന്താ പറഞ്ഞത്? നമുക്ക് ബേത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം കാണാം. മാലാഖ അറിയിച്ചെന്നല്ല പറഞ്ഞത്, കർത്താവ് അറിയിച്ചത്. അവർ അതിവേഗം പോയി മറിയത്തെയും യോസഫിനെയും പുൽത്തൊട്ടിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. കണ്ടോ? അതൊരു വിസ്മയമാണ്. മറിയത്തെയും യോസഫിനെയും പുൽത്തൊട്ടിൽ കിടക്കുന്ന ശിശുവിനെയും. ഇന്നും ഈശോയെ കത്തോലിക്കരെ കാണുന്നത് യോസഫിന്റെയും മറിയത്തിന്റെയും സാന്നിധ്യത്തിലാണ്. മറിയം വേണ്ട, യോസഫ് വേണ്ടെന്ന് പറഞ്ഞാൽ ഈശോയെ കണ്ടെത്താൻ കഴിയില്ല. തിരുവചനങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ഇവർ പോയ ശേഷം, ഈ ആട്ടിടയന്മാർ പോയ ശേഷം ശിശുവിനെക്കുറിച്ച് പറയപ്പെട്ട കാര്യങ്ങൾ അവരറിയിച്ചു. സോറി, പോയ ശേഷമല്ല, കണ്ട ശേഷം. കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളെ പറഞ്ഞതിനെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. ഇല്ലേ? അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമെന്ന് പറയാൻ ഈ ആശ്ചര്യം ഇടയായിട്ടുണ്ട്. ആശ്ചര്യപ്പെട്ടു, അത്ഭുതപ്പെട്ടു ഈശോയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ. അപ്പോൾ ഈ കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മറിയം ഉൾപ്പെടെയുള്ളവർ ആശ്ചര്യപ്പെട്ടു. പക്ഷേ മറിയത്തിന്റെ ആശ്ചര്യം വഴിമാറുകയാണ് എന്തിലേക്ക്? മറിയം ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. മറ്റുള്ളൊരു ആശ്ചര്യത്തിൽ മുഴുകിയിരുന്നപ്പോൾ മറിയം ധ്യാനത്തിലേക്ക് മാറി. അതൊരു വിസ്മയമല്ലേ? അത്ഭുതകരമായ തരത്തിൽ, ഇതപര്യന്തം ഉണ്ടാകാത്ത തരത്തിൽ കർത്താവിൻ്റെ കൃപ മറിയത്തിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ആശ്ചര്യത്തിലും അത്ഭുതത്തിലും കുടുങ്ങിക്കിടക്കാതെ വചനധ്യാനത്തിലേക്ക് മറിയം മാറിയത്. അതൊരു അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമായ സ്ത്രീക്ക് പറ്റൂ അത്. ഇനി നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. മറിയം അവളുടെ ശുദ്ധീകരണത്തിലെ കാലം തികഞ്ഞപ്പോൾ അവർ ഈശോയെ സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളാണ് മറിയമെന്ന് ലൂക്ക 1:28 നമ്മൾ അറിയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവൾ, അമലോത്ഭവയാണ്. അവൾക്ക് ശുദ്ധീകരണം എന്ന് പറയുന്നത് പാപത്തിന് ശുദ്ധീകരണം ആവശ്യമില്ല. മാത്രമല്ല ഈ ശുദ്ധീകരണം എന്ന് പറയുന്നത് പാപത്തിലുള്ള ശുദ്ധീകരണവുമല്ല. പിന്നെന്താണ്? ആൺകുട്ടിയെ പ്രസവിച്ചാൽ 40 ദിവസത്തേക്ക് സ്ത്രീ അശുദ്ധിയെ കണക്കാക്കപ്പെട്ടിരുന്നു. ആചാരമനുസരിച്ചുള്ള അശുദ്ധി. പെൺകുട്ടിയാണ് പ്രസവിക്കുന്നതെങ്കിൽ 80 ദിവസത്തേക്ക്. മറിയം പ്രസവിച്ചത് ആൺകുട്ടിയാണ്. അതുകൊണ്ട് 40 ദിവസത്തേക്ക് അവള് ആചാരം സംബന്ധിച്ച് ദേവാലയത്തിൽ പ്രവേശിക്കാൻ പറ്റാത്ത, അതിന് പാപമല്ല, ആചാരം സംബന്ധിച്ച ഒരു അശുദ്ധി, അതിന് ശുദ്ധീകരണത്തിന് പോയി. പാപമില്ലാത്ത ഈശോ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ സ്നാനം സ്വീകരിച്ചത് എന്തിനാണോ അതേ അർത്ഥമാണ് ഇവിടെയും. നമ്മെ മറിയം വിസ്മയിപ്പിക്കുകയാണ്. അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമായ മറിയം നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. എന്തിനാ? തൻ്റെ മകൻ, പാപമില്ലാത്ത തൻ്റെ മകൻ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ സ്നാനം സ്വീകരിച്ചതുപോലെ അമലോത്ഭവം സൃഷ്ടിക്കപ്പെട്ട താൻ, ശുദ്ധീകരണം ആവശ്യമില്ലാത്ത താൻ ശുദ്ധീകരണത്തിന് വിധേയമാകുക. അപ്പനെ മകനെ പോലെ അമ്മ, അമ്മയെ പോലെ മകൻ. ഇതൊരു അത്ഭുതകരമായ കോമ്പിനേഷനാണ്, അത്ഭുതകരമായ ഭക്തിയുടെ പാത്രം. പിന്നെ നമ്മൾ വിസ്മയിപ്പിക്കുന്ന സംഗതിയാണ് ഈ യെരൂശലേം ദേവാലയത്തിൽ നടക്കുന്നത്. ശിമയോൻ എന്നൊരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു. നീതിമാനും ദൈവഭക്തനും ഇസ്രായേൽ ആശ്വാസനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. ദൈവത്തിൻ്റെ ഈ പരിശുദ്ധനെ കാണുന്നതുവരെ പരിശുദ്ധാത്മാവ് മരിക്കില്ലെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞിരുന്നു. കർത്താവിന് ക്രിസ്തുവിനെ കാണുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിനാൽ അരുളപ്പാടുണ്ടായി, ഇതാ കർത്താവ് വന്നിരിക്കുന്നു ദേവാലയത്തിൽ. അവൻ ആത്മാവിൽ ദേവാലയത്തേക്ക് വന്നു. യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണ ചട്ടമനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ മാതാപിതാക്കന്മാർ അവനെ അകത്ത് കൊണ്ടു ചെന്നപ്പോൾ ശിമയോൻ ക്രിസ്തുവിനെ കൈകളിലെടുത്തു, എന്നിട്ട് ദൈവത്തെ സ്തുതിച്ചു.
ഇതൊരു ഭയങ്കര വിസ്മയമല്ലേ? കർത്താവായ രക്ഷകനായി ഈ ശെമിയോൻ ഇങ്ങനെ കൈകൾ എടുക്കുകയാണ്. അത് ശെമിയോന് മാത്രം മതിയോ? പോരാ. ഈ ഭാഗ്യം മറിയത്തിനും ജോസഫിനും മാത്രം മതിയോ കർത്താവിനെ ഇങ്ങനെ കൈകൾ എടുക്കാൻ? അല്ല, പുരോഹിതന്മാരെയും കർത്താവ് വാഴിച്ചതിന് വേണ്ടിയാണ്. പുരോഹിതന്മാരെ വാഴിച്ചു. എന്തിനാ? ശെമിയോനെ പോലെ, മറിയത്തെ പോലെ, യോസഫിനെ പോലെ കർത്താവിനെ കൈകൾ എടുക്കാൻ, എന്നിട്ട് ദൈവത്തെ സ്തുതിക്കാൻ. അതിനാണ് പുരോഹിതന്മാരെ വാഴിച്ചത്. എന്നിട്ട് ഈ സക്കറിയ ഒരു പാട്ടൊക്കെ പാടി. അങ്ങനെ ആ പാട്ടെല്ലാം പാടുമ്പോൾ 33-ാമത്തെ വാക്യം, ലൂക്കാസ് 2:33, ഇങ്ങനെ അവനെക്കുറിച്ച് പറയപ്പെട്ടതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. വിസ്മയം. അപ്പോൾ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രം മറിയം തന്നെ ആശ്ചര്യപ്പെട്ടു. ഈശോയുടെ അപ്പനും അമ്മയുമായി ജോസഫും മറിയും ആശ്ചര്യപ്പെട്ടു. അവര് അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമാണ്. പിന്നെ ശെമിയോൻ അവരെ അനുഗ്രഹിച്ച് അവൻ്റെ അമ്മയോട് പറഞ്ഞു, നോക്കൂ, അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടേണ്ടതിന് ഇവനെ, നിന്റെ മകനെ, ഇസ്രായേൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും മറുത്തു പറയുന്ന അടയാളത്തിനുമായി നിശ്ചയിച്ചിരിക്കുന്നു. പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും മറുത്തു പറയുന്ന അടയാളം, എതിർത്ത് പറയുന്ന അടയാളം നിശ്ചയിച്ചിരിക്കുന്നു. നമ്മൾ നമ്മുടെ കൺവെട്ടത്ത് കാണുകയല്ലേ എറണാകുളത്ത്? കർത്താവ് ചിലരുടെ വീഴ്ചയ്ക്ക് കാരണമാകുന്നു. എതിർപ്പിനുള്ള അടയാളമായിട്ട് കർത്താവിനെ ഈ വിമതരെ കൊണ്ട് നടക്കുന്നു. കർത്താവിനെയാണ് അവർ എതിർക്കുന്നത്. അപ്പോൾ എന്തുണ്ടാകും? മറിയമേ, നിന്റെ പ്രാണനിൽ കൂടി ഒരു വാള് തുളച്ചു കയറും. എറണാകുളത്ത് സംഭവിക്കുന്നത് കർത്താവിനെ അവമാനിക്കുന്ന കാണുമ്പോൾ, അതിന് സഭാ നേതൃത്വം കൂട്ടു നിൽക്കുന്ന കാണുമ്പോൾ മറിയത്തിന്റെ പ്രാണനിൽ കൂടി ഒരു വാള് തുളച്ചു കയറുകയാണ്. എന്നിട്ടും അവൾ നമ്മെ സ്നേഹിക്കുന്നു. അവളുടേത് അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമായ മറിയത്തിന്റെ രീതിയാണത്. നമ്മൾ വീണ്ടും വിസ്മയിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഈ 7 വത്സരം ഭർത്താവിനോട് കൂടി ജീവിച്ചു. പിന്നെ 84 വത്സരം വിധവയുമായി ജീവിച്ചു. അങ്ങനെ 84ഉം 7ഉം 91 വയസ്സുള്ള ഒരു സ്ത്രീ അവിടെ വരികയാണ്. അവൾ ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തിനും പ്രാർത്ഥനയോടും രാവും പകലും ആരാധന ചെയ്തു പോന്നു. ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. ജെറൂസലേമിന്റെ വീണ്ടെടുപ്പിൽ കാത്തിരുന്ന എല്ലാവരും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. എന്തൊരു വിസ്മയമാണിത്! ഇതെല്ലാം സംഭവിക്കുന്നത് മറിയത്തിന്റെ ഗർഭത്തിലെ കുഞ്ഞ്, മറിയത്തെ സംരക്ഷിക്കുന്ന ജോസഫ്. അപ്പോൾ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമല്ലേ മറിയം? പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈശോയെ ദേവാലയത്തിൽ കാണാണ്ടാകുന്നു. ഒരു അമ്മയുടെ അധികാരം വെച്ച് കുഞ്ഞെ നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ദൈവം തമ്പുരാനായ ഈശോ മിശിഹ ദേവാലയത്തിൽ നിന്ന് മറിയത്തോടും ജോസഫിനോടും കൂടെ ഇറങ്ങി നസ്രത്തിൽ വന്ന് ഈ ജോസഫിനും മറിയത്തിനും വിധേയനായി ജീവിച്ചു.
എന്തൊരു വിസ്മയമാണിത്! ഇക്കാര്യങ്ങളെല്ലാം അവൻ്റെ അമ്മ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. ദൈവം തമ്പുരാൻ മനുഷ്യനായി വന്നിട്ട് മറിയം, ജോസഫ് എന്നീ രണ്ട് പറഞ്ഞ മനുഷ്യർക്ക് വിധേയനായിട്ട് ജീവിക്കുകയാണ്. ബോസായിട്ടല്ല ജീവിച്ചത്. ദൈവം ബോസായിട്ടല്ല വന്നേ, യജമാനനും ഉടമസ്ഥനുമായിട്ടല്ല, ഒരു ശിശുവായും ദാസനായും അടിമയായും. നമ്മളെ ആ പാട്ടെന്താ പാടുന്നത്? ഇത്ര ചെറുതാകാൻ എത്ര വലുതാകണം. എനിക്കും നിങ്ങൾക്കും പറ്റാതെ പോകുന്നത് ഇതാണ്. നമുക്ക് ഈ വിസ്മയം, ആശ്ചര്യം, വചനത്തിന് മുമ്പിൽ ആശ്ചര്യപ്പെടാൻ നമുക്ക് കഴിയുന്നില്ല, വിസ്മയം വരുന്നില്ല. മറിയം ഇങ്ങനെയൊക്കെ എന്തെല്ലാം രഹസ്യങ്ങളിലേക്കാണ്, ദൈവത്തിന്റെ രഹസ്യങ്ങളിലേക്കാണ് അവൾ പോയത്. എന്നിട്ടും അവളിങ്ങനെ ഇതെല്ലാം കണ്ട് വിസ്മയിക്കുകയാണ്. ഈ വിസ്മയം അറിവിലേക്ക് നയിക്കും, അറിവ് അനുഭവത്തിലേക്ക്, ആ അനുഭവം ദൈവത്തിന്റെ രഹസ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ മറിയത്തെ പോലെ വചനത്തിന് മുമ്പിൽ വിസ്മയം കൊള്ളാനും അത് അറിവിലേക്ക് നയിക്കാനും അറിവ് രഹസ്യത്തിലേക്ക് നയിക്കാനും രഹസ്യം നമ്മെ ദൈവത്തിങ്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും ഇടയാകട്ടെ. അതിന് ഈ തിരുവചന ജപമാല എന്ന പുസ്തകം നിങ്ങളെ സഹായിക്കട്ടെ. ഈ ധ്യാനങ്ങൾ, ഈ വാഴ്ത്തുമൊഴികളെക്കുറിച്ചുള്ള ധ്യാനം ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ കൊന്ത ചൊല്ലാൻ പോവുകയാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, തിരുവചന ജപമാല ഉപയോഗിച്ച് നിങ്ങൾ കൊന്ത ചൊല്ലാനായിട്ട് ശ്രമിക്കണമെന്നും ഇങ്ങനെ ഓരോ വാഴ്ത്തുമൊഴികളെയും കുറിച്ച് നിങ്ങൾ ഓരോ ദിവസം പറ്റുമെങ്കിൽ ഇടവക ജനത്തോട് പ്രസംഗിക്കണമെന്നും ഈ പുസ്തകം തിരുവചന ജപമാല എന്ന പുസ്തകം പരമാവധി ഇടവകളിലൊക്കെ പ്രചരിപ്പിക്കണമെന്നും വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.